തഹജ്ജുദിന്റെ സുജൂദിൽ കിടന്നുകൊണ്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് എന്ന് ദുആ ചെയ്യുന്ന ആളുകൾക്ക് ലോകത്ത് എത്ര മുഅ്മിനീങ്ങളുണ്ടോ, എത്ര മുസ്ലിമീങ്ങളുണ്ടോ, അവരുടെ എണ്ണം കണക്കെ അള്ളാഹു പ്രതിഫലം നൽകുമെന്നാണ്. മരിച്ചുപോയ മുഅ്മിനീങ്ങളടക്കം അള്ളാഹു നമ്മൾക്ക് പ്രതിഫലം നൽകുമെന്നാണ്. അതുകൊണ്ട് അതുമാത്രമല്ല, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ, ആരോടും വെറുപ്പില്ലാതെ ജീവിക്കാനും ഈ പ്രാർത്ഥന വളരെ ഉപകാരപ്രദമാണ്. കാരണം ഏറ്റവും സ്വീകാര്യമായ പ്രാർത്ഥന, ഏറ്റവും സ്വീകാര്യമായ നിസ്കാരം ഫർളു നിസ്കാരങ്ങളാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിസ്കാരം, ഏറ്റവും അഫ്ളലായ നിസ്കാരം ഫർള് നിസ്കാരങ്ങളാണ്. ഫർള് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മഹത്വമുള്ള നിസ്കാരം അത് രാത്രിയുടെ യാമങ്ങളിൽ നിസ്കരിക്കുന്ന നിസ്കാരമാണ്. അഖറബു മാ യകൂനുൽ അബ്ദു ലീ വഹുവ സാജിദുൻ, എന്നിലേക്ക് എന്റെ അടിമ ഏറ്റവും അടുക്കുന്നത് അയാൾ സുജൂദ് ചെയ്യുന്ന സമയത്താണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി.